ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം. തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. നമുക്കുടെ മക്കളുടെ പേരുകളെല്ലാം ഇന്ന് ഗംഭീരമായിരിക്കുന്നു. ഇന്നത്തെ കമൻസുകളെല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. എന്നെങ്കിലും ഞാൻ മക്കളെല്ലാം പേര് ഭഗവാനിൽ അർപ്പിക്കട്ടെ. രാധ, വിലാസിനി വലിയപറമ്പിൽ, ജയാനിൽ, ബിജി ബിജു, രുക്മിണി മോഹൻ, നിർമ്മല പവിത്രൻ, ലതാ രാജു, വത്സല, ഗീതാ നായർ, പ്രമീള, താരാ മനോജ്, പ്രസന്ന, പത്മകുമാരി, ദേവി, ഗിരിജ കുറുപ്പ്, ജയാനിൽ, ജാനകി. എല്ലാ മക്കളുടെയും കമൻസ് ഞാൻ വായിച്ചു, ഭഗവാനിൽ അർപ്പിച്ചു. നല്ല കമൻസുകളാണ് ഇന്നത്തെ കമൻസ്. എന്നും ഇങ്ങനത്തെ കമൻസ് ആണെങ്കിൽ ഭഗവാന് വളരെ സന്തോഷമായിരിക്കും. എനിക്ക് സന്തോഷിക്കാൻ അവകാശമില്ല, എല്ലാം ഭഗവാനാണല്ലോ ഇതിൻ്റെ മുതലാളി. ഞാനൊരു തൊഴിലാളി. അതുകൊണ്ട് ഭഗവാൻ ഇതിന് സന്തോഷം പിറക്കട്ടെ. എല്ലാ ഇതിലെ പേര് ഒരുപാട് മക്കളുണ്ടല്ലോ, എല്ലാ മക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. പരാൽ പരാൽ പരമേശ്വര, പരാൽ പരാൽ പരമേശ്വര, പാർവതീപതേ ഹര പശുപതേ, പാർവതീപതേ ഹര പശുപതേ, പരാൽ പരാൽ പരമേശ്വര, പാർവതീപതേ ഹര പശുപതേ, പരാൽ പരാൽ പരമേശ്വര. സുരാസുരർ തൊഴും പാപനാശം, സുരാസുരർ തൊഴും പാപനാശം, സുന്ദര ചരണാരവിന്ദ ആനന്ദ, സുന്ദര ചരണാരവിന്ദ ആനന്ദ, പരാൽ പരാൽ പരമേശ്വര, പാർവതീപതേ ഹര പശുപതേ പാർവതീപതേ ഹര പശുപതേ പരാൽ പരാൽ പരമേശ്വര. നമ്മൾ ദുർവാസാവ് മഹർഷിയുടെ കഥയാണ് വായിക്കുന്നത്, അംബരീഷന്റെ ചരിതം. അതിൽ ദുർവാസാവ് ഭയന്ന് ഓടി എവിടെ ചെന്നു? ആദ്യം ലോകം മൊത്തവും കറങ്ങിയിട്ട്, ഭൂമി മൊത്തവും കറങ്ങിയിട്ട്, കൂടെ സുദർശനചക്രവും കൂടെ ചെന്നിട്ട് ഇന്ദ്രനടുക്ക ചെന്നു. അവിടുന്ന് അദ്ദേഹത്തിനെ കൊണ്ട് കഴിവില്ല എന്ന് പറഞ്ഞു. അവിടുന്ന് ബ്രഹ്മാവിനടുക്ക ചെന്നു. അദ്ദേഹവും പറഞ്ഞു, ഒരു രക്ഷയില്ല, ഇവിടെ നിന്നിട്ടൊരു കാര്യവും ഒക്കത്തില്ല. കാരണം ഭഗവാൻ വിശ്വംഭരൻ, അതായത് നാരായണനല്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല. അവിടുന്ന് അതും പറഞ്ഞ് നിൽക്കണ്ട, പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ പരമശിവനോട് പറഞ്ഞിട്ട് ചെന്ന് ചോദിച്ചിട്ട് വേണ്ടെന്ന് ചെയ്യാൻ പറഞ്ഞനുസരിച്ച് അദ്ദേഹം കൈലാസത്തേക്ക് ചെന്നു. പരമശിവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? പിന്നെ കുന്നിൻ മകൾ തൻ, അതായത് പാർവതി ദേവിയുടെ മുഖാംബുജം പാർത്തുകൊണ്ട് അന്യൂന ചിന്താവശനായ അരുൾ ചെയ്ത്. എന്താണ് ചെയ്താൻ? കഫം സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ ആലോചിച്ച് ദേവിയുടെ മുഖത്തേക്കൊന്ന് നോക്കി ഇങ്ങനെ ചിന്തിച്ചിട്ട് പറയുന്നു, നിന്നുടെ ദുർഗർവം, അതായത് അത്രമാത്രം ദുഷ്ട മനസ്സായിട്ട് അഹങ്കാരം, വെറും ഗർവമല്ല, വെറും അയാൾക്ക് വേണ്ടുന്ന ഗർവമാണെങ്കിലും വേണ്ടിയല്ല, ഇത് മറ്റൊരാൾക്ക് വേണ്ടി കാണിക്കുന്നൊരു, അതുകൂടെ നോക്കുമ്പോൾ എത്രമാത്രം കടുപ്പമാണ്. അതാണ് നിന്നുടെ ദുർഗർവം കൊണ്ട് ചെന്നേറ്റുവന്ന് എന്നോട് മാം പരിപാഹീതി ചൊല്ലിയാൽ നിത്യം അഴകോട് രക്ഷിച്ചരുളുന്ന സത്യസ്വരൂപി സനാതനൻ തന്നെ ചിത്തകോപത്തെയും ചക്രത്തെയും എനിക്കുൾത്താരിൽ ഓർത്താൽ അടക്കാവതല്ലടോ. ഈ ലോകമൊത്തവും രക്ഷിച്ചരുളുന്ന പരമാത്മാവായ ഭഗവാൻ സനാതനൻ തന്നെ ചിത്തം, ആ മനസ്സിന്റെ കോപവും ആ ചക്രമൊന്നും എനിക്ക് ഓർക്കാൻ പറ്റത്തില്ല. പരമേശ്വരൻ പറയുവാണ്, നീ എവിടെയെങ്കിലും പോയി ദുർഗർവം കാണിച്ച് അവിടെ നിന്ന് ഏറ്റുമുട്ടിയിട്ട് ഇവിടെ വന്ന് മാം എന്നോട് നീ പരിപാഹി എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അത് അവിടെ തന്നെ ചെന്ന് പറയൂ. അങ്ങനെ ഭഗവാനും പറഞ്ഞ ഇട്ടു. കാരണം അദ്ദേഹത്തിനും കൊണ്ട് കഴിയത്തില്ല, ഒക്കത്തില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഒക്കുമെങ്കിൽ പോലും പാടില്ലല്ലോ. ഭഗവാന്റെ ചക്രമല്ലേ, നാരായണന്റെ ചക്രം, അത് മറ്റൊരാൾക്ക് അവകാശമില്ല ആർക്കും. അത് ഭഗവാനും അല്ലെങ്കിൽ ആ ഭക്തനും മാത്രമേ അത് അവകാശമുള്ളൂ. അതുകൊണ്ട് അവിടേക്ക് ചെല്ലാൻ പറഞ്ഞ അങ്ങനെ ഭഗവാൻ അവിടേക്ക് പറഞ്ഞു വിട്ടു. എവിടെയാ? പിന്നെ വൈകുണ്ഠത്തിൽ നാരായണനടുക്കലേക്ക്. അപ്പം ബ്രഹ്മാവും ഒഴിഞ്ഞ് വിട്ടു, പരമശിവനും പറഞ്ഞു വിട്ടു, ഇന്ദ്രനും ഒഴിഞ്ഞു. അപ്പോൾ ഇവർ മൂന്ന് പേരും തഴഞ്ഞു. അപ്പോഴേ ഇദ്ദേഹം എന്ത് ചെയ്തു? പിന്നെ ചെന്നങ്ങ് പാലാഴി പുക്ക് അഖിലേശ്വരൻ തന്നോട് ചൊല്ലുകയല്ലാതെ മറ്റേതുമേ നമ്മാൽ ഇതിന് കഴിവില്ല എന്നങ്ങ് ചെമ്മേ മഹേശ്വരൻ താൻ അരുൾ ചെയ്തപ്പോൾ ചെന്ന് പാലാഴി പുക്ക് അംബുജ നേത്രനെ വന്ദിച്ചുണർത്തിച്ച് അഖിലേശ്വരൻ പരൻ പന്നകശായിതാൻ എന്തതെന്നാൻ മുഹുരന്നേരമുണ്ടായ അവസ്ഥകളൊക്കവേ മന്ദേതരം ഉണർത്തിച്ചാനതൊക്കെയും ഇന്ദിരാവല്ലഭൻ കേട്ടരുളി ചെയ്താൻ. നമ്മൾ അവിടെ വരെ വായിച്ചത്. അതുകൊണ്ടാണ് ഇതിൽ തന്നെ ഞാൻ പിടിച്ചിരിക്കുന്നത്. നമുക്കിത് ഇടുമ്പം ഈ യൂട്യൂബുകാർക്ക് ഇങ്ങനെ ഫോട്ടോയൊക്കെ വേണം. ഇല്ല ഇങ്ങനെ ഭാഗവതം മാത്രം കണ്ടുകൊണ്ടിരുന്നാൽ അവർക്ക് അത് ശരിയാവത്തില്ല, ആരും ഇത് കാണത്തില്ല. അതുകൊണ്ട് എല്ലാവരും ഈ മേക്കപ്പ് ഇങ്ങനെയെല്ലാം കണ്ടാൽ ഇതെന്തെന്ന് ഈ കാണികൾ തിരക്കത്തുള്ളൂ. ഇതെന്താ ഇത്, കൃഷ്ണൻ്റെയൊക്കെ പടം കണ്ടിട്ടുണ്ടല്ലേ, ഇത് വല്ലതും ഉണ്ടോ എന്ന് തിരക്കും. അല്ലെങ്കിൽ ഇത് നീക്കി നീക്കി അങ്ങ് പോകും. അതുകൊണ്ട് അവർ പ്രത്യേകം എപ്പോഴും എന്നെ ഇങ്ങനെ കുറ്റം പറച്ചിലുണ്ട്. അവർ ഇങ്ങനെ എഴുതി പറച്ചിലെന്ന് വെച്ചാൽ അവരിങ്ങനെ ഒത്തിരിയും പടങ്ങൾ തന്നിട്ട് ഇതിനകത്ത് ഈ നല്ലതേതാന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യണമെന്ന് നമുക്കിങ്ങനെ ഇത് തരും, ക്ലൂ തരും. അങ്ങനെ ഞാൻ അതുകൊണ്ടാണ് ഇതിങ്ങനെ പിടിച്ചേക്കുന്നത്. ഇനിയിപ്പം നമുക്ക് വായിക്കുമ്പം ഞാൻ ഇവിടം വരെ വായിച്ച് ഇനി നമുക്ക് അങ്ങോട്ട് നോക്കി വായിക്കാം. അപ്പോൾ എന്താ അവിടെ ഭഗവാൻ എന്ത് ചെയ്തു? ഇതെല്ലാം മന്ദേതരം അവിടെ ചെന്ന് ഉണർത്തിച്ചാരാ ഈ ദുർവാസാവ്. ഭഗവാൻ നാരായണനോട് പറഞ്ഞു, മന്ദേതരം ഉണർത്തിച്ചാനതൊക്കെയും ഇന്ദിരാവല്ലഭൻ നാരായണൻ കേട്ടരുളി ചെയ്താൻ. ഭഗവാൻ എന്താ പറയുന്നത്? ഞാനതും ഇന്നലെ വായിച്ചായിരുന്നല്ലോ. നന്നു നന്നെന്നോടിതെല്ലാം പറഞ്ഞു നീ നിന്നാൽ എനിക്കിതിനാവതില്ലേതുമേ ചൊന്നാലും അംബഷനോട് തന്നെ ഭവാൻ ചെന്നാലും അങ്ങവനല്ലാതെ മറ്റിതു നീക്കാവതിനൊരു ഭൂതരുമില്ല, അതുണ്ടാക്കിയവൻ അഴിപ്പാനുമെന്നുണ്ടല്ലോ. ആരാണിത് അവിടെ നിന്ന് പറഞ്ഞു വിട്ടത്? അവിടെ തന്നെ ചെന്നേ പറ്റൂ. ഇത് ഉണ്ടാക്കി വിട്ടതാരാ ഈ ചക്രത്തെ? ഭഗവാൻ നാരായണനാണോ? അവിടെ ഉണ്ടാക്കിയത് ഇത് ഇവിടെ വിട്ടതും പ്രാർത്ഥിച്ച് വിട്ടതെല്ലാം ആരാണ്? ഇയാൾ കൃത്യം ഉണ്ടാക്കി പിന്നെ ഈ അംബരീഷനടുക്കലോട്ട് വിട്ടപ്പോഴല്ലേ അദ്ദേഹം പ്രാർത്ഥിച്ചത്. അപ്പോഴല്ലേ പിന്നെ ഭഗവാന്റെ ചക്രം അദ്ദേഹത്തിന്റെ നെറ്റി തടത്തിൽ തന്നെ വന്നത്. അപ്പോൾ അവിടെ ആരിതുണ്ടാക്കി ഈ കുരുക്ക് അവിടെ തന്നെ ചെന്ന് അവർ തന്നെ അഴിക്കും, ഉണ്ടാക്കിയവനെ അഴിക്കാനും എന്നുണ്ടല്ലോ. അതാണ് ഭഗവാൻ പറഞ്ഞത്. അതുകൊണ്ട് ഈ നീക്കാവതിനൊരു ഭൂതരും ഇവിടെ ഈ ഭൂതലത്തിൽ ഈ ഭൂമിയിൽ ആർക്കും പറ്റത്തില്ല, അത് ഉണ്ടാക്കിയവൻ അഴിപ്പാനും എന്നുണ്ടല്ലോ. പൊയ്ക്കൊള്ളുക വേണം എന്നെല്ലാം അരുൾ ചെയ്തു സാക്ഷാൽ മുകുന്ദൻ ഉറക്കം തുടങ്ങിനാൻ. നമ്മളവിടം വരെ വായിച്ചത്. ഭഗവാൻ അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് അവിടെ തന്നെ ചെന്നോളൂ, അവിടെ ഒരു താക്കീതുമില്ല, ഒറ്റയടിക്ക് നല്ല പോലെ ഒരു വാക്ക് പറഞ്ഞ് നിർത്തി ഭഗവാന്റെ കാര്യം. കാരണം അഹങ്കാരം ഉണ്ടെങ്കിൽ എന്ത് വരണം, അത് അവരവർ തന്നെ അനുഭവിക്കണം. അവിടെ തന്നെ ആരും താങ്ങാനില്ലെന്ന് മനസ്സിലാക്കണം. നമ്മളെല്ലാവരും ഇത് പഠിക്കണം, നമ്മളെല്ലാവരും ഇത് ചിന്തിക്കണം. അഹങ്കാരവും പിന്നെ എന്താ വലിയ ഭാവമൊക്കെ കാണിച്ച് ഞാൻ ഇവിടുത്തെ കേമനാണ്, എനിക്ക് എന്തും ആകും എന്നെല്ലാം പറയുമ്പോൾ എവിടെ പോവും? ഈശ്വരൻ അവിടെ പിന്നെ ഒരിക്കലും താങ്ങത്തില്ല. കുറ്റം നമ്മളിൽ ഉണ്ടാവരുത്. കുറ്റം ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ അത് മാപ്പ് രക്കണം. നമുക്കുള്ള കുറ്റം ഉണ്ടെന്ന് നമുക്ക് അറിവുണ്ടെങ്കിൽ പിന്നെ എന്താ അത് അങ്ങനെയാണെന്ന് പറഞ്ഞ് മാറ്റിയാൽ അദ്ദേഹം അവിടെ തന്നെ നിന്ന് ആ കൃത്യങ്ങളുടെ പറഞ്ഞു വിടേണ്ട കാര്യമുണ്ടോ? അവിടെ തന്നെ നിന്ന് ആ പിന്നെ അംബരീഷനോട് തന്നെ ഇതെല്ലാം കേണ് പറഞ്ഞെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ചെയ്യൂ? അപ്പോൾ അഹങ്കാരം. അതുകൊണ്ട് ഭഗവാനും ഇത് അങ്ങനെ തന്നെ പറഞ്ഞു വിട്ടു. അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്ത് പറഞ്ഞിട്ട് മുകുന്ദൻ നാരായണൻ ഉറക്കം തുടങ്ങി. ഇനി നമുക്ക് നോക്കി വായിക്കാം. തെളിച്ചവും ഇല്ല, അല്ലാതെ വായിക്കുന്ന എളുപ്പം. ഇത് ക്യാമറ ഇങ്ങനെ പിടിക്കുമ്പം. പോയങ്ങ് ചെന്ന് ദുർവാസാവും അംബർഷനായ മഹീപതിയോടരുളി ചെയ്താൻ. അങ്ങനെ ദുർവാസാവ് അംബരീഷ അടുക്കലേക്ക് ചെന്ന് പറയുന്നു, ഭൂപാലവംശശിഖാമണി മൽ പരിതാപമൊഴിച്ചെന്നെ രക്ഷിച്ചു കൊള്ളുകടോ. അദ്ദേഹം ചെന്ന് കേണ് വീണ് പറയുന്നു, ഭൂപാല വംശശിഖാമണി, രാജാവേ, ഭൂമി പാലിക്കുന്നവനെ, മൽ പരിതാപം, എന്റെ മൽ എന്റെ പരിതാപം, എന്റെ വിഷമങ്ങളെല്ലാം ഒഴിച്ച് എന്നെ രക്ഷിക്കൂ. ഞാൻ അറിയാതെ ഭവാനോട് ചെയ്തത് മാനസേ നീതാൻ ക്ഷമിച്ചരുളേണമേ. ഞാൻ അറിയാതെ പറഞ്ഞ് ചെയ്തു പോയതാണ്, അത് നീ ക്ഷമിക്കണമേ. സാധുക്കൾ നിത്യം അഹിംസകന്മാരല്ലോ. അതായത് ആരെയും ഉപദ്രവിക്കാത്തവരാണ് അഹിംസ. സാധുക്കളെന്ന് വെച്ചാൽ എന്താണ്? അംബരീഷൻ രാജാവാണ്, പട്ടിണിപ്പാവമെന്നല്ല എന്റെ അർത്ഥം. ചിലർക്ക് ഇങ്ങനെ ധാരണയുണ്ട്, സാധുക്കളെന്ന് പറയുമ്പോൾ ഒന്നും ഒരു സെന്റ് തറയോ വീടോ കൂടോ ഒന്നും ഇല്ലാത്ത പാവങ്ങളാണെന്ന്. അതല്ല, അംബരീഷൻ രാജാവാണ്, നിർവനാണ്. പക്ഷെ എന്നിട്ട് സാധു എന്ന് പറയുന്നത് എന്താ? മനസ്സിന്റെ ആ ഒരു എളിമ, എല്ലാവരിലും എളിമയും സ്നേഹവും വിനയവും, എന്താ പറയുക, അത് അത്രത്തോളം അതല്ലയോ ഭഗവാനെല്ലാം കൊടുക്കുന്നത്. അത് നമ്മൾ ഈ ഭാഗവതം ഉടനീളം നമ്മൾ വായിക്കും, മനസ്സിലാവും. നമുക്ക് ഭഗവാന്റെ കൃപ വേണോ? നമ്മൾ അത്രത്തോളം എല്ലാവരിലും എളിയ, 10 പേരുണ്ടെങ്കിൽ 10ലും താഴെ നമ്മൾ നിൽക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ, വെറുതെ നിന്നാൽ പോരാ, നമ്മുടെ സ്വഭാവം അങ്ങനെ ആക്കിയെടുക്കണം. ഇല്ലെങ്കിൽ പോലും അപ്പോൾ ഭഗവാൻ അവിടെ നമ്മളെ കാത്തുകൊള്ളും. ഇവിടെ അംബരീഷനെ അതാ ഭഗവാൻ കാത്തുകൊള്ളുന്നത്. അപ്പോഴെന്ത് പറയുന്നു? മാനസേ നീതാൻ ക്ഷമിച്ചു അരുളേണമേ, സാധുക്കൾ നിത്യ അഹിംസകന്മാരല്ലോ. ആരെയും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഉപദ്രവിക്കത്തില്ല. അതാണ് അഹിംസ. അല്ലാതെ ഒരു ഈച്ചയോ പാറ്റയോ കോഴിയോ പട്ടിയോ ഒക്കെ തല്ലി കൊല്ലുന്നത് മാത്രമല്ല അഹിംസ. അത് അല്ല, ഹിംസ അത് മാത്രമല്ല. ഈ മനസ്സുണ്ട്. ഇപ്പം ഈ ദുർവാസാവ് എന്താ കാണിച്ചത്? അത്രമാത്രം ഹിംസയാണ് കാണിച്ചത്. അതേസമയം അംബരീഷനാണെങ്കിലോ അഹിംസ, ആരെയും ഉപദ്രവിക്കാതെ സന്തോഷവും സ്നേഹവും മാത്രം കൊടുക്കുന്ന ഒരാൾ. ഒരു ജീവജാലങ്ങളെയും ഉപദ്രവിക്കാതിരിക്കുന്നതാണ് അഹിംസ. മനസ്സുകൊണ്ട് പോലും ചിന്തിച്ചുകൂടാ, പറഞ്ഞുകൂടാ, പ്രവർത്തിച്ചുകൂടാ. അതാണ് ഇവിടെ സാധുക്കൾ എന്ന് പറയുന്നത്. അതേസമയം ദുർവാസാവ് എന്താ കാണിച്ചത്? വലിയൊരു മഹർഷിയാണല്ലോ, സിദ്ധനാണല്ലോ. എന്നിട്ട് എന്താ കാണിച്ചത്? ചില മഹർഷിമാരിങ്ങനെ എല്ലാം നേടിയാലും സ്വഭാവം മാറത്തില്ല. അപ്പോൾ മാനസേ നീതാൻ ക്ഷമിച്ചരുളേണമേ, സാധുക്കൾ നിത്യം അഹിംസകന്മാരല്ലോ, ബാധ നിനക്കിനി ഏതുമുണ്ടായി വരാ, നിനക്കിനി ഒരു ബാധയും ഉണ്ടാവത്തില്ല. ഇതാ ദുർവാസ പറയുക. ദേവേന്ദ്രൻ ഐന്ദ്രം പദമടക്കും ഭവാൻ ഈ വണ്ണം ഏകാദശി തുടങ്ങിയിടുകിൽ കാലേ ഭവാനത് നീക്കണം എന്നുടൻ ആലസ്യഭാവമോടാശ ചൊല്ലിയിടിനാൻ. അതായത് ദേവേന്ദ്രൻ എന്നോട് പറഞ്ഞതാണ്, ദേവേന്ദ്രൻ ഐന്ദ്രപദം അടക്കം. ആരാ പിന്നെ ഇങ്ങനെ ദേവേന്ദ്രൻ പറഞ്ഞ ഈ എന്തോ അതിൻ്റെ പേര് വ്രതം പിടിച്ച് ഈ അംബരീഷൻ അത് പിന്നെ ഇന്ദ്രപദം അടക്കും. അതുകൊണ്ട് ഈ വണ്ണം ഏകാദശി തുടങ്ങിയാൽ എന്ത് ചെയ്യും? അങ്ങനെ കാലേ ഭവാനത് നീക്കണം, അത് പോയി മുടക്കണമോ എന്നൊക്കെ പറഞ്ഞ് എന്നെ വിട്ടതാണ്. കാരണം ഇന്ദ്രൻ്റെ ഇന്ദ്രപദം ഈ അംബരീഷൻ പിന്നെ കൈക്കലാക്കും ഈ ഇതൊക്കെ ചെയ്തു വരുമ്പോൾ, വ്രതങ്ങളെല്ലാം പിടിച്ചു വരുമ്പോൾ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ട് ഞാനിങ്ങനെ വന്നു പോയതാണ്. കാലേ ഞാനത് സമയം നോക്കി, ഞാൻ ആ സമയം നോക്കി ഈ ഇത് പാരണ വിടുന്നതിന് സമയത്ത് മുടക്കാൻ വന്നതാണ്. ആര് വിട്ടതാ? ഇന്ദ്രനെ വിട്ടതാണ്. അതുകൊണ്ട് ഈ വണ്ണം ഏകാദശിയെ തുടങ്ങിയിടുകിൽ കാലേ ഭവാനോ നീക്കണം എന്നുടൻ ആലസ്യഭാവമോടാശ ചൊല്ലിയിടിനാൻ. ആര് പറഞ്ഞു? ദേവേന്ദ്രൻ. ഞാൻ അവനിൽ കൃപ പൂണ്ടത് ചെയ്ത്, ഞാൻ അവനോടുള്ള സ്നേഹം കൊണ്ട് അവന് കഷ്ടമല്ലേ, ആ ഇന്ദ്രപദം അവന് നഷ്ടപ്പെട്ടാലോ എന്ന് കരുതി അവനോടുള്ള കൃപ കൊണ്ട് ഞാൻ വന്ന് അംബരീഷനടുക്ക് വന്ന് മുടക്കിയതാണ് എന്ന്. അതുകൊണ്ട് ഞാൻ അവനിൽ, അത് ഇന്ദ്രനിൽ എനിക്ക് കൃപ തോന്നിയത് കൊണ്ടാണ് അവൻ പറഞ്ഞതനുസരിച്ച് ഞാനിവിടെ വന്നത്, ഇത് മുടക്കാൻ. മാനസേ ഭോഷത്വമത്രേ നനച്ചത്. അതായത് ഞാനത് മനസ്സിലത് എൻ്റെ ഭോഷത്വമായിപ്പോയി. നിന്നുള്ളിലില്ലതെന്ന് അറിഞ്ഞിടിനേ. നിന്നുള്ളിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. കാരണം അദ്ദേഹം ഭക്തനാണ്. ഒരാൾക്കുള്ള ഇരിപ്പിടം കൈക്കലാക്കാൻ ഒരിക്കലും ഒരു ഭക്തൻ അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ ചക്രം കിട്ടത്തില്ല, കൃപ വരത്തില്ല. നമ്മുടെ മനസ്സിൽ അല്പമെങ്കിലും അശുദ്ധിയുണ്ടോ, ഇങ്ങനെ എന്തെങ്കിലും മനസ്സുണ്ടോ, അങ്ങനെയാണെങ്കിൽ ഭഗവാൻ ആ കൃപ ഒരിക്കലും ഈ സുദർശന ചക്രം ഇദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നില്ല. ഇന്ദ്രൻ്റെ ഇന്ദ്രപദം ഇദ്ദേഹം വേണമെന്ന് കരുതി ഇങ്ങനെ ചെയ്യുന്നത് മഹാ ദുഷ്ടതരമല്ലേ? അങ്ങനെ ഒരു ഭക്തൻ ചെയ്യൂ? ഒരിക്കലും ആർക്കും വേണ്ടി ഒരു ജീവജാലങ്ങളെ പോലും ദ്രോഹം ചെയ്യത്തില്ല. പിന്നെ എങ്ങനെയാണ് ഇന്ദ്രന് ചെയ്യുന്നത്? അപ്പോൾ അത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായെന്ന് ദുർവാസാവ് പറയുന്നത്. പിന്നെ നിന്നുള്ളിലില്ലതെന്നറിഞ്ഞിടിനെ, നിന്നുള്ളിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് ഞാൻ അറിഞ്ഞു. എന്നെ രക്ഷിപ്പാൻ മതി ഇന്നു നീ തന്നെ. അതുകൊണ്ട് എന്നെ രക്ഷിപ്പാൻ നീ തന്നെ മതി, നീ അത്ര ശുദ്ധനാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. വൈകാതെ ചക്രം അടക്കുക നീ മമ വൈകാര്യഭീതി അടക്കുക ഭൂപതേ. അതുകൊണ്ട് ഈ സമയം പോകുന്നു വെക്കം തന്നെ ഈ ചക്രത്തിനെ നീ അത് അടക്കി വയ്ക്കൂ എൻ്റെ അടുക്കൽ നിന്ന്. അതുകൊണ്ട് വൈകാര്യ ഭീതി, എൻ്റെ ഈ ഭീതി ഭയമെല്ലാം അടക്ക് ഭൂപതേ രാജാവേ. കേവലമേവം പലവിധം ചൊല്ലിയും ഭാവേ പരിഭ്രമം തേടിയും മാമുനി നിന്ന് അത് കണ്ടകമേ ബഹുവേവ് പൂണ്ടുന്നതനായ നാഭാഗത തനയനും. അങ്ങനെ നാഭാഗത തനയൻ വെച്ചാൽ നാഭാഗൻ്റെ മകനായ അംബരീഷൻ. നമ്മളിത് വൈവസ്വത മനുവിൻ്റെ 10 മക്കളിലെ നാഭാഗൻ്റെ മകനാണ് അംബരീഷ. നാഭാഗ തനയൻ, തനയൻ വെച്ചാൽ മകൻ. നാഭാഗൻ്റെ തനയൻ എന്ത് ചെയ്തു? നിന്നത് കണ്ടകമേ ബഹുവേവ് പൂണ്ടുന്നതനായ നാഭാഗ തനയൻ എന്ത് ചെയ്തു? ചൊന്നാൻ ചൊന്നാൻ അപരനായുള്ള അടിയനെയും എന്നൽ ഇതെന്നുടെ സർവ്വ വസ്തുക്കളും ചന്ദ്രചൂടാംശകനായ ഭവാനിയും ഇന്ദ്രനെ തന്നെയും ത്രൈലോക്യമൊക്കെയും തന്നെ മായയാ സർവവും താനായി നിന്ന് സദാ പരിപാലനം ചെയ്യുവൻ നാരായണൻ പരിപാലയ ദൈവമേ. അങ്ങനെ ഇദ്ദേഹം എന്ത് പറയുന്നു? ഈ നാഭാഗതനെ ഇതത്രയും ആമനുടെ ഈ വിഷമങ്ങൾ കണ്ടപ്പോൾ ചൊന്നാൻ അപരനായുള്ള ഭഗവാനോട് പറയുന്നു, അപരനായുള്ള അടിയനെയും അതായത് ഈ അംബരീഷനെയും എന്നാൽ ഇത് എന്നുടെ സർവ വസ്തുക്കളും. അതാ നമ്മൾ ആലോചിക്കേണ്ടത്. അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ എന്തൊക്കെ രാജാവല്ലേ, അദ്ദേഹത്തിൻ്റെ വസ്തുക്കൾ എന്തുണ്ട് അതെല്ലാം ചന്ദ്രചൂടാംശകനായ ഭവാനിയും. ആരാ ചന്ദ്രചൂടാംശകൻ? പരമശിവൻ്റെ അംശമായി ജനിച്ച ദുർവാസാവ്. അയാളെ കൂടെയാണ് ഇദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ അതുപോലെ പഠിക്കണം. നമ്മൾ ദുഷ്ടരായാലും മറ്റുള്ളവർക്ക് വേണ്ടി വേണം പ്രാർത്ഥിക്കണം. കാരണം നമുക്ക് ഗത്യന്തരല്ലേ നമ്മൾ ഒഴിഞ്ഞു മാറണം. പക്ഷേ എന്നാലും ദ്രോഹം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കരുത്. ഭഗവാനെ അവരുടെ അറിവില്ലായ്മ അറിവുണ്ടാക്കി കൊടുക്കണമേ, ദോഷം ആർക്കും വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചാൽ നമുക്കും കൃപ കിട്ടും, ഭഗവാന്റെ കൃപ. അല്ലെങ്കിൽ ആർക്ക് വേണ്ടി നമ്മൾ ദ്രോഹം മനസ്സിൽ കണ്ടുകൂടാ. അപ്പോൾ ഇദ്ദേഹം എന്താ പറഞ്ഞത്? എന്നല്ലിത് എന്നുടെ സർവ്വ വസ്തുക്കളും ചന്ദ്രചൂടാംശകനായ ഭവാനെയും അതായത് ദുർവാസാവിനെയും ഇന്ദ്രനെ തന്നെയും, ഇന്ദ്രൻ ദുഷിപ്പ് പറഞ്ഞു വിട്ടിട്ട് പോലും അദ്ദേഹത്തിനെ കൂടെയും. അപ്പോൾ എന്ത് നല്ലൊരു മനുഷ്യനാ ഈ അംബരീഷൻ. അങ്ങനെ നമുക്കെന്താ അങ്ങനെ ആയാൽ? അപ്പോൾ ഇന്ദ്രനെ തന്നെയും ത്രൈലോക്യം ഒക്കെയും തന്നുടെ മായയാ സർവവും താനായി നിന്ന് സദാ പരിപാലനം ചെയ്യുവൻ. ഇതിനെ എല്ലാവരെയും ഭഗവാൻ പരിപാലിക്കുന്ന പരമാത്മാവായ ദൈവമേ നാരായണൻ പരിപാലയ ദൈവ, ഭഗവാൻ എല്ലാവരെയും കാത്തുകൊണ്ട് പരിപാലിക്കുന്ന ദൈവമേ. കാരണപുരുഷ കാമദാന പ്രഭോ രാമ രമാരമണ ത്രിലോകീപതേ ശ്രീ മഹാവിഷ്ണു നമസ്തേ നമോസ്തുതേ. ഇതാര് പ്രാർത്ഥിക്കുക? അംബരീഷൻ. അംബരീഷൻ്റെ പ്രാർത്ഥനയെ ഭഗവാൻ കേൾക്കുകയുള്ളൂ. എന്താ കാരണം? ശുദ്ധഹൃദയമുള്ളവരുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കും. അതേസമയം ദുർവാസാവ് പ്രാർത്ഥന കേൾക്കൂ?
എന്നിട്ട് ഭഗവാനോട് ഇങ്ങനെ പറയുന്നു, എന്നെയും എൻ്റെ വസ്തുക്കളെയും ഇന്ദ്രനെയും ഈ ദുർവാസാവിനെയും ത്രിലോകങ്ങൾ മൊത്തവും കാത്ത് പരിപാലിക്കുന്ന ഭഗവാനെ നാരായണ കാരണപുരുഷ കാമദാന പ്രഭു രാമ രമാരമണ ത്രിലോകിപതേ ശ്രീ മഹാവിഷ്ണു നമസ്തേ നമോസ്തുതേ. നിന്നുടെ സർവ്വ ആയുധങ്ങളാകുന്നതും, അതായത് ഭഗവാന്റെ സർവ്വ ആയുധങ്ങളാകുന്നതും ഇന്ദ്രാദി ലോകപാലന്മാർ നിരന്തരം, എന്നാൽ അതിൽ വെച്ച് തൃച്ചക്രമാകുന്നത് ഇന്നെനിക്ക് ഇന്നതെന്ന് ഇന്നത് എന്താണെന്ന്, അതായത് ഈ ഭഗവാന്റെ സർവ എന്തെല്ലാം ആയുധങ്ങളുണ്ടോ അതും ഇന്ദ്രാദി ലോകപാലന്മാർ നിരന്തരം, എന്നാൽ അതിൽ വച്ച്, അതായത് ഇന്ദ്രാദി ലോകപാലന്മാരെല്ലാം ദേവന്മാരാണല്ലോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം വേണ്ട കാര്യങ്ങളെല്ലാം ദേവന്മാരുടെ കയ്യിലും എല്ലാം ഭഗവാന്റെ ആയുധങ്ങളെല്ലാം അവിടെ അവിടെ ഉണ്ട്. പക്ഷേ ഇതിലെല്ലാം വെച്ച് എന്നാൽ അതിൽ വെച്ച് നോക്കുമ്പോൾ ഈ തൃച്ചക്രമാകുന്നത് ഇന്നതെന്നങ്ങ് അറിഞ്ഞില്ലെന്നിരിക്കൽ, എനിക്കത് ഇന്നതാന്ന് അറിഞ്ഞൂടാ ഭഗവാനെ, ഈ സുദർശന ചക്രം എന്താന്ന് എനിക്ക് ഭഗവാനെ പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാൻ നിരന്തരമായി ഇദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് അദ്ദേഹത്തിന് എന്താണെന്ന് അറിയില്ല. ഈ സുദർശനചക്രത്തിനെ പറ്റി അറിയില്ലാത്ത എനിക്കതാ ഇന്നതെന്നെങ്കിൽ ഞാൻ അറിഞ്ഞില്ല എന്നിരിക്കലും എന്നെക്കുറിച്ചു തിരുവുള്ളമുണ്ടാകിൽ എന്നിലാ മാറങ്ങടങ്ങി നിൽക്കണമേ. എനിക്ക് ഈ സുദർശനചക്രത്തെ പറ്റി ഒന്നും അറിയില്ല ഭഗവാനെ, എന്നിരിക്കലും എന്നെക്കുറിച്ച് ഈ അംബരീഷനെ കുറിച്ച് ഭഗവാന് തിരുവുള്ളമുണ്ടെങ്കിൽ, അത്രമാത്രം കരുണയുണ്ടെങ്കിൽ, സ്നേഹമുണ്ടെങ്കിൽ, കൃപയുണ്ടെങ്കിൽ എന്നിലാ മാറങ്ങടങ്ങി നിൽക്കണമേ. ഈ സുദർശനചക്രം എന്നിൽ നിന്ന് വന്നതാണെന്ന് പറയുന്നുണ്ടല്ലോ, അതെന്താന്ന് എനിക്ക് തിരിച്ചറിഞ്ഞൂടെ ഇതെന്താ സംഭവമെന്ന്. എന്നാലും അത് ഭഗവാനെ അതടങ്ങി എന്നിൽ തന്നെ അവിടെ നിൽക്കണമേ. കാരണം അയാൾ ഭയക്കുന്നു ഈ ദുർവാസാവ്. അതുകൊണ്ട് ഇദ്ദേഹം പ്രാർത്ഥിച്ചു, ഭഗവാനെ അത് എന്നിൽ തന്നെ അങ്ങ് തിരുവുള്ളമുണ്ടെങ്കിൽ അത് എന്നിൽ തന്നെ അടങ്ങണമേ. മുന്നേ കണക്കേ നമസ്തേ നമോ സ്തുതേ. മുമ്പ് എങ്ങനെയായിരുന്നു ഈ ചക്രം ഇറങ്ങി പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ നെറ്റിത്തടത്തിൽ നിന്നല്ലേ, അപ്പം അതുപോലെ തന്നെ മുന്നേ കണക്കേ അവിടെ തന്നെ ആക്കി വെക്കണമേ. മന്നവനിത്തം വണങ്ങി സ്തുതിക്കുമ്പോൾ വന്നിങ് അവനുടെ നെറ്റിത്തടം തന്നിൽ തന്നെ ലയിച്ചിതാഹന്ത തൃച്ചക്രവും. അങ്ങനെ ഭഗവാനെ ഇങ്ങനെ വണങ്ങി നിന്നു ഇദ്ദേഹം. അപ്പോൾ നെറ്റിത്തടം തന്നെ അദ്ദേഹത്തിൻ്റെ നെറ്റിത്തടത്തിൽ തന്നെ വന്ന് ലയിച്ച് ആഹന്ത തൃച്ചക്രവും. ഖിന്നത തീർന്ന് അങ്ങ് നിന്ന മുനീന്ദ്രനെ ചെന്ന് നമസ്കരിച്ച നരപാലനും. അങ്ങനെ അപ്പോൾ അദ്ദേഹത്തിന് വിഷമമൊക്കെ മാറി. ഈ ദുർവാസാവ് ഓടിത്തളർന്നതല്ലേ, ഇദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥി എന്നോട് എന്നിൽ എന്തു പറയുന്നത് തിരുവുള്ളമുണ്ടെങ്കിൽ എന്നിൽ തന്നെ ഇത് അടങ്ങണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ശ്രീ സുദർശന ചക്രം അദ്ദേഹം തന്നെ ലയിച്ചു. അപ്പോൾ അയാൾക്ക് ഖിന്നതയൊക്കെ തീർന്നങ്ങ് നിന്ന മുനീന്ദ്രനെ ചെന്ന് ഇദ്ദേഹം എന്ത് ചെയ്തു? നമസ്കരിച്ചു. ആ ദുഷ്ടനായ ദുർവാസാവിനെ നമസ്കരിച്ചു നരപാലനും. അത്രമാത്രം ദുഷ്ടനെ കൂടെ പ്രാർത്ഥിക്കുന്ന ഒരു പിന്നെ അംബരീഷൻ. അംബരീഷൻ അപ്പോഴാരാ?
എന്നിട്ട് സൽക്കാര പൂർവേണ നിന്ന നൃപതിയിൽ ഉൾക്കാമ്പിൽ ആനന്ദം ഉൾക്കൊണ്ട് മാമുനി മുഖ്യനതെല്ലാം പരിഗ്രഹിച്ച് ഏറ്റവും വിഖ്യാതനായി വരികെന്നുടൻ ആശയം ചെയ്തു യഥാകാമം അങ്ങെഴുന്നള്ളിനാൻ. അങ്ങനെ അയാളെ കൊണ്ടുവെക്കുന്ന കൃപ, അയാൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥന ഉണ്ടല്ലോ, അത് തിരിച്ച് ഈ നരന്, അതായത് അംബരീഷനും തിരിച്ചിങ്ങോട്ട് പറഞ്ഞു. ഉൾക്കാമ്പിൽ ആനന്ദം ഉൾക്കൊണ്ട് മാമുനി മുഖ്യനതെല്ലാം പരിഗ്രഹിച്ച് ഏറ്റവും വിഖ്യാതനായ വരിക എന്നുടൻ ആശ കൊടുത്തു, അതായത് അനുഗ്രഹം കൊടുത്തു. ഈ അംബരീഷനെ ഇങ്ങോട്ട് ദുർവാസാവ് ഒരു മഹർഷിയാണല്ലോ, പെട്ടെന്ന് ഇങ്ങനെയുള്ള ദേഷ്യവും കോപമൊക്കെ ഉണ്ടെങ്കിലും എനിക്കതൊന്നും ഇഷ്ടമല്ല സത്യത്തിൽ. എത്രയൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടില്ല. മറ്റുള്ളവർക്ക് വേണ്ടിയാലും അവരവർക്കെല്ലാം അസൂയയും കുശുമ്പും ഇങ്ങനെയുള്ളതൊന്നും പാടില്ല. അതുകൊണ്ട് വിഖ്യാതനായി വരികെന്ന് അയാൾ പറഞ്ഞാൽ അല്ലെങ്കിൽ ഇവിടെ വരത്തില്ലേ, അംബരീഷന്റെ പ്രവൃത്തി മാത്രം പോരെ, അയാൾ പറയണോ? എങ്കിലും അയാളങ്ങ് പറഞ്ഞു. അയാൾക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് പോണ്ടേ, അനുഗ്രഹം കൊടുത്തതായിട്ട് ഇരിക്കട്ടെ. അവിടെ വിഖ്യാതനായി വരികെന്നുടനെ ആശയം ചെയ്തു യഥാകാമം അങ്ങെഴുന്നള്ളിനാൻ. അങ്ങനെ ദുർവാസാവ് പോയി. കൈതവമെന്നിയേ ശ്രീ ദുർവാസാവു താൻ. അങ്ങനെ അദ്ദേഹം ഒരു വിഷമമൊക്കെ മാറി, കൈതവം എന്ന് വെച്ചാൽ വിഷമങ്ങളൊക്കെ മാറിയിട്ട് എന്നിയേ ഇല്ലാതെ ശ്രീ ദുർവാസാവു താൻ. ഇത്യേവ അംബർഷോപാഖ്യാനം എത്ര. ഈ അംബർഷ ഉപാഖ്യാനം വെച്ചാൽ നമ്മൾ ഈ പഠിച്ചത്, ഈ വായിച്ചത് എല്ലാം ഉപാഖ്യാനമാണ്. ഇത് എത്രയും ഭക്തിയാ പഠിക്കലും ചൊൽകിലും കേൾക്കിലും ഭക്തപ്രിയ പ്രസാദത്താൽ അനുക്ഷണം ഭക്തിയും മുക്തിയും സിദ്ധിക്കും ഏവനും. നമ്മളിത് മനസ്സിലാക്കി ഈ ഒരു പ്രവൃത്തി നമുക്ക് വേണം. ഇത്രയും ഇതിൽ പറയുന്ന അംബരീഷനെ പോലെ അത്രയൊന്നും ആർക്കും പറ്റത്തില്ലെങ്കിലും നമ്മൾ മനസാവാച കർമ്മണ അന്യൻ ഉപദ്രവം തട്ടാതെ നമ്മളെ കാര്യം കഴിക്കണം എന്തുകൊണ്ടും. അപ്പോൾ അതിൽ ഒരു എല്ലാം അടങ്ങും. അപ്പോൾ ആ അംബരീഷനെ പോലെ നമ്മളാകണം. ആർക്ക് വേണ്ടിയും ഒന്നും ദ്രോഹങ്ങൾ ചെയ്തുകൂടാ. അതുകൊണ്ട് ഈ ഒരു കാര്യം ആരാണിത് പഠിക്കുന്നത്? ഭക്തിയാ പഠിക്കലും ചൊല്ലുകിലും ഇത് കേൾക്കലും, ഞാനീ പറയുന്നത് നിങ്ങൾ കേൾക്കലും അത് പഠിക്കലും അത് ചൊല്ലുകിലും ഭക്തപ്രിയ പ്രസാദത്താൽ അനുക്ഷണം ഭക്തിയും മുക്തിയും സിദ്ധിക്കും ഏവനും. ഭക്തിയും വരും മുക്തിയും വരും. വിഷ്ണു ഭഗവാൻ വിരിഞ്ചാതി വന്ദിതൻ കൃഷ്ണനെ ധ്യാനിച്ചു കൊള്ളുവിനെല്ലാവരും. അങ്ങനെ ഭഗവാൻ വിഷ്ണു ഭഗവാൻ വിരിഞ്ചാതി വന്ദിതൻ, അങ്ങനെ ഇരിക്കുന്ന ഭഗവാൻ കൃഷ്ണനെ ധ്യാനിച്ചു കൊള്ളുവിനെല്ലാവരും. അപ്പോൾ ഇവിടെ സാത്വികമായിരിക്കുന്ന ഭഗവാൻ നാരായണനാണ് ഈ ലോകമൊത്തവും സംരക്ഷിക്കുന്നത്. ഇതെല്ലാം പരമാത്മാവ്, ഒരേ ഒരു പരമാത്മാവാണ്, നാരായണനാണ് എല്ലാ രക്ഷയും സൃഷ്ടിയും ഈ അതായത് സംഹാരവും. അത് മൂന്നവസ്ഥയിൽ നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പരമാത്മാവായ നാരായണൻ തന്നെ ഈ മൂന്നവസ്ഥയും ചെയ്യുന്നത്, ചെയ്യിപ്പിക്കുന്നതുമെല്ലാം. അപ്പോൾ ഇവിടെ ആരെ പ്രാർത്ഥിക്കണം? ഭഗവാൻ നാരായണനെ, കൃഷ്ണനെ പ്രാർത്ഥിച്ച അതിനാണ് പറയുന്നത് കൃഷ്ണനെ വിഷ്ണു ഭഗവാൻ വിരിഞ്ചാതി വന്ദിതൻ കൃഷ്ണനെ ധ്യാനിച്ചു കൊള്ളുവിനെല്ലാവരും. പരമാത്മാവ് തന്നെയാണ് ഭഗവാൻ കൃഷ്ണൻ. അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. നല്ലത് അതുകൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാൽ ഇല്ല വരുത്താവതാർക്കും ഒരിക്കലും. നല്ലത് കൊണ്ടൊഴിഞ്ഞ് മറ്റൊന്നുകൊണ്ട് നല്ലത് വരത്തില്ല.
ഇത് മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് നല്ലത് അതുകൊണ്ടൊഴിഞ്ഞ് മറ്റൊന്നിനാൽ ഇല്ല വരുത്താവതാർക്കും ഒരിക്കലും വേറെ ഒരു കാരണവശാലും നന്മ കിട്ടണമെങ്കിൽ പറ്റത്തില്ല. ഭഗവാനെ തന്നെ, കൃഷ്ണനെ തന്നെ, അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെ തന്നെ പ്രാർത്ഥിക്കുക. നാരായണൻ തന്നെ പറ്റൂ. ഇല്ല വരുത്തുക ആർക്കും ഒരിക്കലും. നല്ലവണ്ണം വരുത്തണമേ ദൈവമേ എന്ന് വല്ലായ്മയെല്ലാം ക്ഷമിച്ചരുളണമേ. നമുക്ക് നല്ലവണ്ണം വരുത്തണമേ ഭഗവാനെ, കൃഷ്ണ, നാരായണ. വല്ലായ്മയെല്ലാം നമ്മുടെ കൊള്ളരായ്മകൾ എന്തെങ്കിലും അതെല്ലാം ക്ഷമിക്കണമേ. നമുക്ക് എന്തെങ്കിലും നമ്മുടെ കയ്യിൽ കുറ്റം കുറവൊക്കെ കാണും, അതെല്ലാം ഭഗവാനെ ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് തുല്യതരം ആത്മഭിന്ന ഗ്രഹങ്ങളും ഉള്ളിൽ ഒരുമിച്ച് നിന്ന് തോന്നേണമേ. അങ്ങനെ നല്ലവണ്ണം വരുത്തണമേ ദൈവമേ, വല്ലായ്മയെല്ലാം ക്ഷമിച്ചരുളേണമേ. തുല്യതരം ആത്മഭിന്ന ഗ്രഹങ്ങളും ഉള്ളിൽ ഒരുമിച്ച് നിന്നു തോന്നേണമേ. എല്ലാം നമുക്ക് നന്മകളെല്ലാം ഒരുമിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കാനുള്ള നന്മ കൊണ്ട് നിറയ്ക്കുക. എല്ലാം ഒരു ഇതിൽ കൂടുതൽ എന്താ, അംബരീഷ ചരിതമാണ് ഏറ്റവും ഒന്ന്, അത് കഴിഞ്ഞേ മറ്റൊന്നുള്ളത്. ഇത് നമ്മൾ പാഠമാക്കാമെങ്കിൽ നമുക്കും ഭഗവാന്റെ കൃപയോടുകൂടി എന്ത് ചെയ്യാനും ജീവിക്കാനും ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.